ഗസയിലെ വെടിനിർത്തൽ സാധ്യമായതിനു ശേഷം അതിന് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പ്രവേശിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. എന്ന് മാത്രവുമല്ല, ഈ ബന്ധി കൈമാറ്റ പ്രോസസ്സ് പുരോഗമിക്കുന്നു. അതിനിടയ്ക്ക് ചില തർക്കങ്ങൾ ഇപ്പോൾ കാണുന്നു. കൈമാറിയ ഒരു ഡെഡ് ബോഡി, ഹമാസ് കൈമാറിയ ഡെഡ് ബോഡി ഇസ്രയേലി ബന്ധിയുടേതല്ല, DNA പരിശോധനാ ഫലം മാച്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ ഒരു സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഈ വെടിനിർത്തൽ സാധ്യമായതിനു ശേഷവും ഫലസ്തീനികൾക്ക് നേരെ നടത്തിയിട്ടുള്ള ഫയറിങ്ങിൽ 9 പേര് കൊല്ലപ്പെട്ട വാർത്ത നമ്മൾ ഇന്നലെ കണ്ടു. ഹമാസിൻ്റെ ആയുധം അവർ താഴെ വെക്കേണ്ടി വരും, അത് കൈമാറേണ്ടി വരും എന്ന് ഇപ്പോൾ ട്രംപ് പറയുന്നു. അങ്ങനെ കൈമാറിയിട്ടില്ല എങ്കിൽ ഞങ്ങൾക്കൊരു അഗ്രസീവായ സമീപനം അവരോട് സ്വീകരിക്കേണ്ടി വരുമെന്നാണ്. അപ്പോൾ സമാധാനത്തിൻ്റെ വാർത്തകൾ നമ്മൾ മിനിഞ്ഞാന്ന് കേട്ടുവെങ്കിലും ഇപ്പോൾ പുതുതായി വരുന്ന പലതരത്തിലുള്ള റെസ്പോൺസുകളും അങ്ങനെ വേഗത്തിൽ സമാധാനം സാധ്യമാകുമോ, സങ്കീർണമായ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും അത് പ്രവേശിക്കുകയാണെന്ന് പറഞ്ഞുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഉയർത്തുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിലെ ബന്ധി കൈമാറ്റം പൂർണ്ണമായ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരുമ്പോൾ എന്താണ് ഗസയിലെ സ്റ്റാറ്റസ് എന്നതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അവസാനം നമ്മൾ ദിവസം എന്താണ് തോന്നുന്നത്, അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് സാധ്യത എന്താണ്?
ഇതിൽ ഇപ്പോൾ ഉണ്ടായത് എപ്പിസോഡുകൾ മൊത്തം എടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഗസയിൽ എന്താണ് സമാധാനമുണ്ട്. സമാധാനം വെച്ചാൽ ഈ നിരന്തരം നിരന്തരം ബോംബ് വീഴുക, മഴ പെയ്യുന്നത് പോലെ ബോംബ് വീഴുക എന്ന് പറയുന്ന അവസ്ഥ മാറി ആ മനുഷ്യർക്കൊന്ന് റിലാക്സ്ഡ് ആകാൻ, ഒന്ന് സ്വസ്ഥമായിട്ട് ശ്വസിക്കാനും സഞ്ചരിക്കാനും സംസാരിക്കാനൊക്കെയുള്ള ഒരു സാവകാശം കിട്ടി എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യർ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ എല്ലാ മണിക്കൂറുകളിലും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അതിൻ്റെ റീലുകൾ അത് കാണേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഈ ബന്ദി കൈമാറ്റമൊക്കെ ബന്ധപ്പെട്ട ബന്ദി കൈമാറ്റത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ഗംഭീരമായിട്ട് കഴിഞ്ഞു. കാരണം ഹമാസിൻ്റെ കയ്യിലുള്ള ജീവനോടെയുള്ള മുഴുവൻ ബന്ദികളെയും കൈമാറി, അതിൽ 20 പേരെ കൈമാറി, 2000 ഫലസ്തീനി തടവുകാരെ അവരും കൈമാറി. അതിൽ തന്നെ 250ഓളം ആളുകൾ ഹൈ പ്രൊഫൈൽ പ്രിസണേഴ്സ് എന്ന് പറയാവുന്ന ഒരുപാട് ജീവപര്യന്തങ്ങളൊക്കെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അവർക്ക് പക്ഷേ ഫലസ്തീനിലെത്താൻ പറ്റിയിട്ടില്ല, അവർ ഈജിപ്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഞാനതൊരു ഗുണമായിട്ട് കാണുന്ന ഒരാളാണ്. കാരണം അവർ പിന്നെയും ഇസ്രായേലിൻ്റെ ബോംബിങ്ങിനോ അല്ലെങ്കിൽ അറസ്റ്റിനോ വിധേയമാകാതെ അവർക്ക് ജീവിക്കാൻ പറ്റും. കുടുംബമായിട്ട് റീജോയിൻ ചെയ്യാൻ കുറച്ച് സമയമെടുക്കുന്ന എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ട്രംപ് പറഞ്ഞത് ആ അർത്ഥത്തിൽ ശരിയാണ്. ഒന്നാം ഘട്ടം വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നിഷാദ് പറഞ്ഞ പോലെ ഈ കൊല്ലപ്പെട്ട ഇസ്രായേലി ബന്ദികളുടെ ഡെഡ് ബോഡീസ് അത് ഹമാസ് ആദ്യമേ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് സമയമെടുക്കും. ഒന്നാമത് ഇത് എവിടെയാണുള്ളതെന്ന് ലൊക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ അത് എടുക്കുക എന്നുള്ള ഒരു പ്രോസസ്സുണ്ട്. കാരണം വലിയ കെട്ടിടങ്ങൾക്കടിയിലോ ഒക്കെ ആയിരിക്കും, അതിനുള്ള റിക്കവറി മെഷീനറി ഒന്നും അവിടെ ഇല്ല. അപ്പോൾ അത് സമയമെടുക്കുമെന്നും അത് പുറം സഹായം വേണ്ടി വരുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നേരത്തെ അവർ പറഞ്ഞതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ഡെഡ് ബോഡി മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ അതും അവർക്ക് ഈ ഫോറൻസിക് ടെസ്റ്റ് നടത്താനുള്ള സംവിധാനങ്ങളൊന്നും അവിടെയില്ല. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഈ ഷർമൽ ഷെയ്ഖിൽ നടന്നുള്ള ഉച്ചകോടിയാണ്. അത് നമ്മൾ കാണണം. 30 രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് അതിൽ പങ്കെടുത്തത്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ ഹെഡ് ഓഫ് സ്റ്റേറ്റ്സ്, തലവന്മാർ, Canada, UK, France, Italy, Turkey, Qatar, ഇങ്ങനെ ഇന്തോനേഷ്യ, ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ രാഷ്ട്ര തലവന്മാർ തന്നെ, അതിൽ തന്നെ പ്രധാന രാജ്യങ്ങൾ നമ്മൾ പറയുന്ന രാഷ്ട്രങ്ങൾ തലവന്മാർ അതിൽ പങ്കെടുക്കുന്നു. 30 രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് മൊത്തത്തിൽ അവിടെ പങ്കെടുത്തത്. അപ്പോൾ അവിടുന്ന് ഒരു ട്രംപ് ഡിക്ലറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്യുമെൻ്റ് അവർ പുറത്തിറക്കുന്നുണ്ട്. ട്രംപ് ഡിക്ലറേഷൻ ഞാനത് മുഴുവൻ വായിച്ചു. Donald Trump, Egyptian President Abdel Fattah Sisi, Turkish President Erdogan, then Qatar Emir, ഇവർ 4 പേരാണ് അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആളുകൾ പങ്കെടുത്ത മീറ്റിംഗ് ആണെങ്കിൽ ഇവർ 4 പേരാണ് ഈ ഡിക്ലറേഷനിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ആ ഡിക്ലറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എന്താണ്, ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റാണ്, സ്പെസിഫിക് ആയിട്ട് കാര്യമൊന്നും പറയുന്നില്ല. ആ സ്റ്റേറ്റ്മെൻറ്റ് ഒറ്റ കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്, പീസ് ഇൻ മിഡിൽ ഈസ്റ്റ്, അല്ലെങ്കിൽ peace in Palestine territories, peace in Israel and Palestine എന്ന് പറയുന്ന ഒരു ആശയമാണ്. ആ ഡോക്യുമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നതാണ് പീസ്, സമാധാനം നിലനിർത്തണം. സമാധാനമില്ലാതെ പോയി കഴിഞ്ഞാൽ അത് മിഡിൽ ഈസ്റ്റിനും ലോകത്തിനും തന്നെയും ദുരന്തമായിരിക്കും. അപ്പോൾ സമാധാനം ഞങ്ങൾ ഗ്യാരണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. ട്രംപും തുർക്കിയും അമേരിക്കയും ഖത്തറും ഈജിപ്തും ആ സമാധാനം നിലനിർത്തുക എന്നുള്ള ആശയം ഗ്യാരണ്ടി എന്നുള്ളതാണ്. ആ ഡോക്യുമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലസ്റ്റൈൻ സ്റ്റേറ്റ്ഹുഡ്, പലസ്റ്റൈൻ എന്ന വാക്കുണ്ട്, പീസ് ഇൻ പലസ്റ്റൈൻ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പലസ്റ്റൈൻ സ്റ്റേറ്റ്ഹുഡ് എന്ന് പറയുന്ന ഒരാശയത്തെക്കുറിച്ച് അത് ഒരക്ഷരം പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു ഭയങ്കരമായൊരു പൊളിറ്റിക്കൽ ഡോക്യുമെൻ്റ് ഒന്നുമല്ല, അതൊരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രാധാന്യം നോക്കൂ, ഈ വെടിനിർത്തൽ കരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യമായി ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നത് അതെന്താണ്? ബന്ദികളെ കൈമാറ്റി കഴിഞ്ഞാൽ യുദ്ധം തുടരുമോ, യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, ഇസ്രായേൽ ആക്രമണം തുടരുമോ അല്ലെങ്കിൽ തുടരില്ല എന്ന കാര്യത്തിൽ ഗ്യാരണ്ടി ഇല്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ലോകത്തെ ഏറ്റവും പ്രധാന ശക്തിയായിട്ടുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ തലവനും ആ റീജിയണിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലെയേഴ്സായിട്ടുള്ള 3 രാഷ്ട്രങ്ങളുടെ തലവന്മാരും കൂടി അതിന് ഗ്യാരണ്ടി നൽകുന്നവർക്ക് ആ ഡോക്യുമെൻറ്റ് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഈ അതിനുശേഷമുള്ള ട്രംപിൻ്റെ സംസാരത്തിലൊക്കെ യുദ്ധം ഇനി അല്ലെങ്കിൽ ആക്രമണം പഴയതുപോലെ ഉണ്ടാവില്ല എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പിന്നെ റീജിയണൽ കുറേ സംഗതികളുണ്ട്. ഇപ്പോൾ തുർക്കിയുടെയും ഖത്തറിൻ്റെയൊക്കെ റോൾ ഒരു റീജിയണൽ പൊളിറ്റിക്സിൽ, ഒരു പവർ ബാലൻസിൽ അതിന് വരുന്ന പ്രാധാന്യം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള പലതരത്തിലുള്ള വിശകലനങ്ങൾ വരുന്നുണ്ട്.
എനിവേ, ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് എന്താണ്? ആ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്ട്രാറ്റജിക് പില്ലർ എന്ന് പറയുന്ന സ്ഥാനത്തുണ്ടായിരുന്ന ഒരു രാഷ്ട്രമാണ്. അമേരിക്ക മാത്രമല്ല, ഈ വെസ്റ്റേൺ പവേഴ്സ് എല്ലാവരും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിക് പില്ലർ ആയിട്ട് കണ്ടിരുന്ന ഒരു രാജ്യമാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ലോകത്തുണ്ടായിട്ടുള്ള പല ഡെവലപ്മെൻറ്റുകൾ എടുത്ത് നോക്കിയപ്പോൾ Indo Middle East European corridor അത് പ്രഖ്യാപിക്കട്ടെ കഴിഞ്ഞ G20 സമ്മിറ്റിൻ്റെ സമയത്ത്. അതിൽ പ്രധാനപ്പെട്ട ഒരു സെൻറ്റർ ആരാണ്? ഇസ്രായേലാണ്. ഇസ്രായേൽ ഹൈഫയിൽ ഇവിടുന്ന് മിഡിൽ ഈസ്റ്റ് ബൈ ഇസ്രായേൽ ഹൈഫയിൽ എത്തിച്ച് അവിടുന്ന് യൂറോപ്പിലേക്ക് കടക്കുന്ന ഒരു കോറിഡോറാണ്. അങ്ങനെ വളരെ പ്രധാന ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളുടെയും പ്രധാനപ്പെട്ട ഒരു സെൻറ്ററായിട്ട് നിൽക്കുന്നത് ഇസ്രായേലായിരുന്നു. ഇസ്രായേലുമായുള്ള നോർമലൈസേഷൻ, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ. പക്ഷേ അങ്ങനത്തെ ഒരു സ്ട്രാറ്റജിക് പില്ലർ എന്ന സ്ഥാനത്ത് നിന്നൊരു സ്ട്രാറ്റജിക് ലയബിലിറ്റി എന്ന സ്ഥാനത്തേക്ക് ഇസ്രായേൽ മാറി എന്നുള്ള അതിൻ്റെ ഒരു സൂചന നമുക്കിതിൽ നിന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇത് എൻ്റെ എപ്പിസോഡ്. രണ്ടാമത്തൊരു സംഗതി ഇതാണ്, ഈ പറഞ്ഞ ട്രംപ് ഇങ്ങനെ ഒരു പൊസിഷൻ എടുക്കുന്നു, പിന്നെ I will guarantee, I have given you guarantee എന്നിങ്ങനെ അദ്ദേഹം ആവർത്തിച്ച് പറയുമ്പോൾ ഇസ്രായേലിന് അദ്ദേഹം പഴയതുപോലെ എന്താണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. 2021 ഒക്ടോബർ 7 മുതൽ ഉണ്ടായിട്ടുള്ള സംഗതികളുടെ ഒരു ആകത്തുക നമ്മളെടുക്കുമ്പോൾ കാണുന്നൊരു കാര്യം, രാഷ്ട്രീയമായി സൈനികമായി ഇസ്രായേൽ വിജയിക്കുകയും രാഷ്ട്രീയമായി അവർ പരാജയപ്പെടുകയും, സൈനികമായി ഹമാസ് തളരുകയും രാഷ്ട്രീയമായി അവർ വളരുകയും ചെയ്ത ഒരു 2 വർഷമാണ് കഴിഞ്ഞത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കുറേ അധികം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും രോഗികളെയൊക്കെ കൊന്നതിൻ്റെ ഒരു പാപഭാരം ആ നിലക്ക് അവിടെ നിൽക്കുന്നു. ഹമാസ് സൈനികമായി ദുർബലപ്പെട്ടു, ക്ഷയിച്ചു, പരവശയായി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ രാഷ്ട്രീയമായി ഹമാസ് മാത്രമല്ല, ഈ പലസ്റ്റൈൻ കോസ് എന്നുള്ള ഒരു സംഗതി തന്നെ രാഷ്ട്രീയമായി വികസിക്കുന്നു. എന്ന് മാത്രമല്ല, പലസ്റ്റൈൻ കോസിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ആര് നിൽക്കുകയാണ്? ഏറ്റവും പ്രധാനപ്പെട്ടതിൻ്റെ ഏജൻസി ഹമാസിൻ്റെ കയ്യിൽ വന്ന് നിൽക്കുകയാണ്. ഈ ബന്ദി കൈമാറ്റ കാര്യത്തിൽ പോലും നടന്ന സംഭവം നോക്കുക, അവരേറ്റവും പ്രസ് ചെയ്തത് രണ്ടുപേരുടെ മോചനത്തിൻ്റെ കാര്യത്തിൽ. ഒന്ന് മർവാൻ ബർഗൂത്തിയുടെ കാര്യത്തിൽ, അദ്ദേഹം അവരുടെ ഡൊമസ്റ്റിക് റൈവലായുള്ള ഫതഹിൻ്റെ നേതാവാണ്. പിന്നെ അഹമ്മദ് സാദത്തിന്റെ കാര്യത്തിൽ, അഹമ്മദ് സാദത്ത് അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുള്ള PFLPയുടെ ജനറൽ സെക്രട്ടറിയാണ്. അവരേറ്റവും കൂടുതൽ പ്രസ് ചെയ്ത് ഇവരുടെ കാര്യത്തിന്, പക്ഷേ അത് നടന്നില്ല. നടന്നില്ലെങ്കിലും അവർ പ്രസ് ചെയ്തുള്ളത് എല്ലാവർക്കും അറിയാം. എന്ന് മാത്രമല്ല, മർവാൻ ബർഗൂത്തിയുടെ മോചനക്കാര്യത്തിൽ അയാളെ മോചിപ്പിക്കരുത് എന്ന് ഏറ്റവും അധികം ഇസ്രായേലിന് മേൽ ലോബിങ് നടത്തിയത് മെഹ്മൂദ് അബ്ബാസാണ് എന്നുള്ളതും നാട്ടുകാർക്കെല്ലാം അറിയാം. എനിവേ, ആ ഒരു എൻറ്റയർ പലസ്റ്റൈൻ കോസിൻ്റെ ഒരു ചാമ്പ്യൻ ഏജൻസി എന്നുള്ള സ്ഥാനത്ത് ഹമാസ് കൂടുതൽ ശക്തമായിട്ട് നിൽക്കുകയാണ്.
രാഷ്ട്രീയമായി സൈനികമായി അങ്ങേയറ്റം ദുർബലപ്പെടുമ്പോഴും രാഷ്ട്രീയമായി അവർ അങ്ങേയറ്റം ശക്തരായി നിൽക്കുന്നു. ഇസ്രായേൽ സൈനികമായി സ്വാഭാവികമായി അവർക്ക് എന്നുള്ള സൈനിക മേൽക്കൈ നിർത്തുമ്പോൾ രാഷ്ട്രീയമായി ദുർബലമായി നിൽക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു കോണ്ടക്സ്റ്റ് എന്ന് പറയുന്നത്. ഈ ചെറിയ ചെറിയ സംഘർഷങ്ങൾ ഇനിയുണ്ട്. ഇപ്പോൾ ഈ നിഷാദ് പറഞ്ഞ പോലെ 7 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ഇസ്രായേൽ അതിനൊരു വ്യാഖ്യാനം കൊടുക്കുന്നെങ്കിലുണ്ട്. നേരത്തെ അങ്ങനെ വ്യാഖ്യാനം കൊടുക്കേണ്ടതില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർ ഈ പറയുന്ന മാർക്ക് അവർക്ക് നിശ്ചയിക്കപ്പെട്ട ആ ലൈൻ വിട്ട് പുറത്ത് വന്നപ്പോൾ അവർ ഞങ്ങൾക്ക് ത്രെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഷൂട്ട് ചെയ്താണെന്നാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഹമാസായിട്ട് അപ്പുറത്ത് അവർ കൺസോളിഡേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ പട്ടാളക്കാർ ഗസൻ സ്ട്രീറ്റുകളിൽ റോന്തു ചുറ്റുന്നുണ്ട്. അവർ അവിടെയുള്ള ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്ന ലോക്കൽ മിലീഷ്യ അവർക്കെതിരെ അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നു, അതിൻ്റെ ആളുകളെ കൊല്ലുന്നു. അങ്ങനെയൊക്കെയുള്ള ദൃശ്യങ്ങൾ പോലും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ വെസ്റ്റേൺ സൈബർ സ്പേസിലൊരു ഹമാസിനെ പരിഹസിച്ചുകൊണ്ട് വരുന്നൊരു കാര്യമുണ്ട്. എന്താണ് the only army in the world using uniform in ceasefire, leaving uniform in the war എന്ന് പറയുന്നത്. യുദ്ധം ഉണ്ടാകുമ്പോൾ യൂണിഫോം ഇല്ലാതിരിക്കുകയും യുദ്ധം കഴിഞ്ഞാൽ യൂണിഫോമിൽ വരികയും ചെയ്യുന്ന ലോകത്തെ ഒരേ ഒരു സൈന്യമാണ് ഹമാസ് എന്നുള്ള പരിഹാസങ്ങൾ നമ്മൾ കാണുന്നത്. Anyway, they are back in the street. ഇനിയുള്ളത് കാത്തിരുന്ന് കാണാമെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ജിംസ്.
ഇന്ന് അമേരിക്കയിൽ ഇപ്പോൾ രാത്രിയാണ്. ഇന്നലെ ട്രംപിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, how do you disarm Hamas? We will disarm them. If they are not disarming, we will disarm them എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ കാണുന്ന ഒരു സമാധാനം ഉണ്ടല്ലോ, ഒരു സീസ് ഫയർ, ഇപ്പോൾ കാണുന്ന ഒരു സീസ് ഫയർ മാത്രമാണ്. ഇനി വാട്ട്സ് the next എന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ റബിൾ മുഴുവൻ നീക്കണം. ലക്ഷക്കണക്കിന് ടൺ റബിളാണ് അവിടെ ഉള്ളത്, കെട്ടിടാവശേഷം കൊണ്ട് അത് നീക്കണം, ഗസ റീബിൽഡ് ചെയ്യണം. അപ്പോൾ ഇതിനിടയിൽ എപ്പോഴാണ് ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഇനി ട്രംപ് നേരിടാൻ പോവുകയാണ്. അതാണ് ഈ ട്രീറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഹമാസിനെ നിരായുധീകരിക്കുക എന്നുള്ളത് ട്രംപിനെ കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല. ഞങ്ങൾ നിരായുധീകരിക്കുമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ നിരായുധീകരിക്കാനും അവരെ ഇല്ലാതാക്കാനുമാണല്ലോ നോക്കിയത്. അവരുടെ ആയുധം താഴെ വയ്ക്കുമെന്ന് പറഞ്ഞാൽ ഏത് പൊസിഷനിൽ, ഏത് വ്യവസ്ഥയിൽ അവർ ആയുധം താഴെ വയ്ക്കും എന്നുള്ളൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുണ്ട്. ഇനി സൈനികമായിട്ട് അമേരിക്കൻ മറീനുകൾ ഇറങ്ങി ഹമാസിനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. കാരണം അമേരിക്ക തന്നെ ഈ യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ വ്യക്തമാക്കിയതാണ്, അമേരിക്കൻ മറീനുകളോട് സാധിക്കുന്ന കാര്യമല്ല അവരെ തീർക്കുക എന്നുള്ളത്. പിന്നെ മറ്റൊന്ന്, ദിവസം ഇവിടെ ചൂണ്ടിക്കാട്ടി വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ തലവേദനയാണ് എന്നുള്ളത് സ്ഥാപിത സത്യമായി മാറിയിരിക്കുന്നു. ഒന്ന്, ട്രംപിന് വ്യക്തിപരമായിട്ട് ഈ പറയുന്ന നെതന്യാഹുവിന് ഇഷ്ടമല്ല. ആ ഇഷ്ടക്കേട് അദ്ദേഹം പലവട്ടം പ്രകടിപ്പിച്ച ഒരാളാണ്. ഇനി ഇസ്രായേലിന് വേണ്ടി ഹമാസിനെ നിരായുധീകരിക്കുക എന്നൊരു ഹിമാലയൻ ടാസ്ക് ട്രംപ് എങ്ങനെ പൂർത്തിയാക്കും? അപ്പോൾ ഈ 20 പ്ലാനുകളിൽ ഏത് പ്ലാനാണ് ഇനി ഹമാസ്? അദ്ദേഹം പറയുന്ന ഒരു വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഹമാസുമായിട്ട് സംസാരിച്ചിരുന്നു, ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ ആയുധം താഴെ വയ്ക്കണമെന്ന് പറഞ്ഞു. അവർ സമ്മതിച്ചു, ഓക്കെ സാർ അങ്ങനെ പറഞ്ഞു. ഹമാസ് ട്രംപിനോട് പറഞ്ഞു ഓക്കെ സാർ ഞങ്ങൾ താഴെ വയ്ക്കാമെന്നാണ് പറഞ്ഞതെന്നാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറയുന്നത്. പക്ഷേ ഈ ഈ റോഡ് മാപ്പിൽ, ഈ പീസ് റോഡ് മാപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഹമാസ് തന്നെയാണ്. ഹമാസിനെ നിരായുധീകരിക്കുക, ഹമാസിനൊരു പങ്കാളിത്തവുമില്ലാത്ത ഒരു മൂന്നാം കക്ഷി ഗസ ഭരിക്കുക. ഇപ്പം ഇന്ന് പലസ്തീൻ അതോറിറ്റിയുടെ ഒരു പ്രസ്ഥാനം വന്നിട്ടുണ്ട്, റഫ ബോർഡർ ഞങ്ങൾ കൺട്രോൾ ചെയ്തോളാം. ആര്? മഹ്മൂദ് അബ്ബാസിൻ്റെ ഫലസ്തീൻ അതോറിറ്റി പറയുകയാണ് ഞങ്ങൾ കൺട്രോൾ ചെയ്തു. അതായത് വെസ്റ്റ് ബാങ്കിൽ ഇപ്പോഴും ബുൾഡോസർ കയറിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ നിന്ന് ആളുകൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും വെസ്റ്റ് ബാങ്കിൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനെപ്പറ്റിയൊന്നും മിണ്ടാനോ അതിനോട് പ്രതികരിക്കാനോ കഴിയാത്ത ഫലസ്തീൻ അതോറിറ്റി ഇങ്ങിപ്പറേ ഗസ സ്ട്രിപ്പിൽ വന്ന് ഞങ്ങൾ റഫ അതിർത്തി കൺട്രോൾ ചെയ്യാമെന്ന് പറയാണ്. അപ്പോൾ ഹമാസ് ഇല്ലാത്ത ഒരു പീസ് റോഡ് മാപ്പ് സാധ്യമല്ല. ഹമാസിനെ നിരായുധീകരിക്കാൻ അത് ഞാൻ അവർ പറഞ്ഞാൽ കേൾക്കും എന്ന് പറയുന്ന ട്രംപിൻ്റെ വാചകത്തിൽ സത്യമില്ല. ഈ പീസ് പ്രോസസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇപ്പോൾ വെടിപൊട്ടുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അതിനർത്ഥം യുദ്ധം അവസാനിച്ചു എന്നല്ല. ഇന്നും ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്, നാളെയും കൊല്ലപ്പെടും. ഈ പറയുന്ന മരിച്ച ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ആ ന്യായം പറഞ്ഞാണ് ഇന്ന് ഈ സഹായവുമായി വരുന്ന ട്രക്കുകൾ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അല്പം മുമ്പാണ് കടത്തിവിട്ടത്. അത് ഇനിയും തുടരും. ഇസ്രായേലിനെ സംബന്ധിച്ച് അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റു കാര്യം, കഴിഞ്ഞ ദിവസം കെനസെറ്റിൽ ഉണ്ടായിട്ടുള്ള ട്രംപിൻ്റെ ഷോ ഉണ്ടായിരുന്നല്ലോ. അവിടെ ആ പാർലമെൻറ്റ് അംഗങ്ങൾ ട്രംപിന് കൈയടിക്കുന്നു, വലിയ തോതിൽ കൈയടിക്കുന്നു, വലിയ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. എന്തിനാണ് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നത്? ബന്ദികളെ തിരികെ കൊണ്ടുവന്നതിലോ അതോ യുദ്ധം അവസാനിച്ചതിലോ? യുദ്ധം അവസാനിച്ചതിലാണ്. ബന്ദികളെ തിരികെ കൊണ്ടുവരിക എന്നുള്ള യുദ്ധം അവസാനിക്കുന്നതിൻ്റെ മറ്റൊരു ആഫ്റ്റർ എഫക്റ്റാണ്. യുദ്ധം അവസാനിച്ചതിൽ എന്തിനാണ് ഈ ഇസ്രായേലിലെ പാർലമെൻറ്റുകൾ ഇത്ര സന്തോഷം പ്രകടിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് നെതന്യാഹുവിൻ്റെ പ്രസംഗത്തിന് കൈയടി കിട്ടാത്തത്? നെതന്യാഹുവിനെ ആരും അഭിനന്ദിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ യുദ്ധം അവസാനിക്കുക എന്നുള്ള ഇസ്രായേലികളുടെ തന്നെ ഒരു ആവശ്യവും ആഗ്രഹവുമായിരുന്നു. അത് ട്രംപ് സാധിച്ചു കൊടുത്തതിന് നന്ദി പ്രകടനമാണ് നമ്മൾ ഇസ്രായേൽ പാർലമെൻറ്റിൽ കണ്ടത്. ആ അർത്ഥത്തിലാണെങ്കിൽ ഒന്ന് ആലോചിച്ചു, നെതന്യാഹു തോറ്റു നിൽക്കുകയാണോ ജയിച്ചു നിൽക്കുകയാണോ? ഇനി ട്രംപിന് എന്ത് ചെയ്യാൻ സാധിക്കും? ഗസ റീബിൽഡ് ചെയ്യുക എന്നൊരു മൂന്നാമത്തെ ഓപ്ഷൻ അല്ലാതെ ഇനി ഹമാസിനെ നിരായുധീകരിക്കാനോ ഹമാസിനെ ഇല്ലാത്തൊരു ഭരണകൂടം കൊണ്ടുവരാനോ സമീപഭാവിയിൽ ട്രംപിന് കഴിയുമെന്ന് തോന്നുന്നില്ല.
എന്തായാലും അവിടെ ശാശ്വതമായ സമാധാനത്തിലേക്കുള്ള വഴികൾ കുറച്ചുകൂടി സങ്കീർണമാണെന്ന് തോന്നുന്നു.